പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Road നെടുകെ കീറി വാട്ടർ അതോറിറ്റി. കിടങ്ങിൽ വീണ് ഇരുചക്രവാഹനങ്ങളും യാത്രക്കാരും. കാളികാവ് പുറ്റമണ്ണ ഐലാശ്ശേരി റോഡിന്റെയും തണ്ടുകോട് റോഡിന്റെയും ജംഗ്ഷനിലാണ് കിടങ്ങ് കീറിയത്.
റോഡ് കീറി രണ്ടു മാസത്തോളമായിട്ടും കിടങ്ങിൽ ക്വാറി വേസ്റ്റ് നിറയ്ക്കാൻ പോലും വാട്ടർ അതോറിറ്റിക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. റോഡിന്റെ മധ്യത്തിൽ ഒന്നര അടിയോളം വീതിയിലാണ് കിടങ്ങ് കീറി പൈപ്പിട്ടത്. തുടർന്ന് ഗതാഗതത്തിന്റെ ബുദ്ധിമുട്ട് അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തണ്ടുകോട് പുറ്റമണ്ണ റോഡ് ജംഗ്ഷന് പൊളിച്ചിട്ടിരിക്കുകയാണ് വാട്ടർ അതോറിറ്റി. അപ്പൊ അതുകൊണ്ട് ഇത് പിന്നെ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള പ്രയാസമാണ്. ഇപ്പൊ അടുത്ത ടൈമിൽ ഇവിടെ ഒരു ബൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓരോ വീട്ടുകാർക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോരാത്തൊരു കണ്ടീഷനാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ ഒരു മാസത്തിന് മുന്നേ ഞാനിത് കെ എസ് ഇ ബിയിൽ ഒരു പരാ വാട്ടർ അതോറിറ്റിയിൽ ഞാനിത് പരാതിപ്പെട്ടതാണ്. അപ്പൊ അതിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹത്തോട് പറയാനുള്ള, എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. പുറ്റമണ്ണെന്ന് തണ്ടുകോട് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ പോകാൻ കഴിയണില്ല. കാരണം എന്താ വെച്ചാൽ അത്ര ബുദ്ധിമുട്ടാണ്. ഒരു മുപ്പത് റുപ്യ കിട്ടുന്നതിന് നൂറ് റുപ്യന്റെ പണി അതിൽ പോയി കഴിഞ്ഞാൽ ആക്സിലൊക്കെ അടി അടിയിലേക്ക് പോവാണ്. ഏഹ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇതിനു മുമ്പ് അധികാരികളെ അറിയിച്ചതാണ്, പക്ഷെ ഒരു നടപടിയില്ല.
ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി നാട്ടിലുള്ള മുഴുവൻ റോഡുകളും പൊളിച്ചിട്ടുണ്ട്. പൊളിക്കലും പൈപ്പിടലും കഴിഞ്ഞാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നിയമം. അതിനുള്ള ചെലവ് മുൻകൂട്ടി പി ഡബ്ല്യു ഡിയിലും തദ്ദേശ സ്ഥാപനങ്ങളിലും കെട്ടിവെക്കുകയും വേണം. ഇതൊന്നും പാലിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.